ഷാർജയിൽ ഒക്ടോബർ നാല് മുതൽ ഒരു സൗജന്യ സ്തനാർബുദ പരിശോധനാ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഇന്ന് അതേക്കുറിച്ചാണ് വീഡിയോ. പിങ്ക് കാരവനുമായി ബന്ധപ്പെട്ട്, അവരുടെ മിനി മൊബൈൽ ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ളൊരു സേവനം നമുക്ക് കിട്ടുക. ഇത് സംഘടിപ്പിക്കുന്നത് ഫ്രണ്ട്സ് ഓഫ് ക്യാൻസർ പേഷ്യൻസിന്റെ ആഭിമുഖ്യത്തിലാണ്. ഒക്ടോബർ നാല്, അഞ്ച്, ആറ് തീയതികളിൽ മൂന്ന് ദിവസത്തേക്കാണ് ഈ ക്യാമ്പ് നടക്കുക. ഈ അൽജദ ഏരിയയിലെ, ഷാർജയിലെ അൽജദ ഏരിയയിൽ സാദ് ഫുഡ് ട്രക്സിനൊക്കെ സമീപത്തായിട്ടാണ് ഈ ദിവസങ്ങളിൽ, അതായത് ഒക്ടോബർ നാല്, അഞ്ച്, ആറ് ദിവസങ്ങളിൽ വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ സൗജന്യ സ്തനാർബുദ പരിശോധനാ സൗകര്യം നമുക്ക് ലഭിക്കുക. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൗജന്യ പരിശോധനാ സൗകര്യം ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയാൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ കുറച്ചുകൂടി രോഗവിമുക്തി നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ സ്തനാർബുദം പോലുള്ള സാഹചര്യങ്ങൾ പ്രാഥമിക സ്റ്റേജിൽ തന്നെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ പ്രയോജനപ്പെടുത്തുക എന്നാണ് ഇതിൻ്റെ സംഘാടകർ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ മറക്കണ്ട, ഒക്ടോബർ നാല് മുതൽ മൂന്ന് ദിവസത്തേക്കാണ് വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ അൽജദ സാദ് ഫുഡ് ട്രക്സിനടുത്ത് പിങ്ക് കാരവനുമായി ബന്ധപ്പെട്ട് സൗജന്യ സ്തനാർബുദ പരിശോധനാ ക്യാമ്പ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക.